മോദിയുടെ പ്രസംഗം രാഷ്ട്രീയ കാപട്യം, ബിജെപിക്കും കോൺഗ്രസിനും ഒരേ മനസ്സ്: ഇ.പി. ജയരാജൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം രാഷ്ട്രീയ കാപട്യമാണെന്ന് എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ. കേരളത്തിലെത്തുമ്പോൾ ബിജെപിയും കോൺഗ്രസും ഒരേ മനസ്സും വികാരവുമായി നടക്കുന്നവരാണ് എന്നതുകൂടി അടിവരയിടുന്നതാണ് മോദിയുടെ തൃശൂരിലെ പ്രസംഗമെന്നും ഇ.പി വിമർശിച്ചു. സ്ത്രീ ജീവിതം മെച്ചപ്പെടുത്താൻ 10 കോടി ഗ്യാസ് കണക്ഷൻ നൽകിയതാണ് മോദി പറഞ്ഞ ഒരു ഗ്യാരണ്ടി. ഗ്യാസ് സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലെത്തിക്കുമെന്നാണല്ലോ വീട്ടമ്മമാർക്ക് യഥാർത്ഥത്തിൽ നൽകിയ ഗ്യാരണ്ടി. ഗ്യാസ് സബ്സിഡി നൽകിയില്ലെന്നു മാത്രമല്ല, ഇരട്ടിയിലധികം വിലയാണ് 10 വർഷത്തിനകം നൽകേണ്ടി വരുന്നത്. 50 രൂപയ്ക്ക് 1 ലിറ്റർ പെട്രോൾ, സ്വിസ് ബാങ്കിൽ നിന്നും കള്ളപ്പണം പിടിച്ച് ഓരോ വ്യക്തിക്കും 15 ലക്ഷം ബാങ്ക് അക്കൗണ്ടിലിടും തുടങ്ങിയ ഗ്യാരണ്ടികൾ എവിടെ? സ്ത്രീ സംവരണ നിയമം പാസാക്കിയെന്ന് പറയുമ്പോൾ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കുമെന്ന് പറയാനാകുമോ? മുത്തലാഖിന്റെ പേരിൽ മുസ്ലിം സ്ത്രീകളെ ചേർത്തു പിടിച്ചെന്ന് പറയുന്നു. വിവാഹമോചന തർക്കം ഇതര മതസ്ഥരുടെ കാര്യത്തിൽ സിവിൽ തർക്കമാണ്. മുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രം അതെന്തിന് ക്രിമിനൽ കുറ്റമാക്കി? ഇത് സ്ത്രീപക്ഷ നിലപാടിന്റേതല്ല, ന്യൂനപക്ഷ വിരുദ്ധതയുടേതാണ്. കേരളത്തിൽ വന്ന് സ്ത്രീ സംവരണത്തെക്കുറിച്ച് പറയുന്ന മോദി ഓർക്കണം, രാജ്യത്താദ്യമായി ത്രിതല ഭരണ സംവിധാനത്തിൽ സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളമെന്ന്. മോദി വിരോധത്തിന്റെ പേരിൽ കേരളത്തിൽ കേന്ദ്ര വികസന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നില്ല എന്നും അദ്ദേഹം ആക്ഷേപിച്ചിരിക്കുന്നു. ഇത്തരം പച്ചക്കള്ളം ആവർത്തിക്കും മുമ്പ് ഏത് വികസന പദ്ധതിയാണ് നടപ്പാക്കാത്തത് എന്ന് പറയാൻ തയ്യാറാകണം. കെ സുരേന്ദ്രനെ പോലുള്ള ഏതെങ്കിലും ബിജെപി ആർഎസ്എസ് നേതാവ് എഴുതിക്കൊടുത്തത് അപ്പടി വായിച്ച് കേരളത്തെയും സംസ്ഥാന സർക്കാരിനെയും അപമാനിക്കാൻ നടത്തിയ ശ്രമം അപലപനീയമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മുഖ്യപ്രതിയെ സംരക്ഷിക്കുന്നത് ബിജെപിയാണ്. അതിനു പിന്നിൽ സ്വർണ്ണക്കടത്തുമായി അവർക്ക് ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. എന്നിട്ടും കേരളത്തിൽ വന്ന് പ്രധാനമന്ത്രി രാഷ്ട്രീയ ദുഷ്ടലാക്കോടെയാണ് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്, ഇ.പി. ജയരാജൻ പറഞ്ഞു.